എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സി ബി എസ് ഇ പത്താം ക്ലാസ് പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷാഫലം ഈ ആഴ്ച പ്രസിദ്ധീകരിച്ചേക്കുമെന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് പുറത്തു വരുന്നത്. റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റിലേക്ക് നമുക്ക് കടക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലികൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. സി ബി എസ് ഇ പത്താം ക്ലാസ് പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷാഫലം. ഇപ്പം പല വിദ്യാർത്ഥികളും ടെൻഷനിലിരിക്കുകയെന്ന് എനിക്കറിയാം. കാരണം എന്താണ്, സ്റ്റേറ്റ് സിലബസിന്റെ, കേരള സിലബസിന്റെ സ്റ്റേറ്റിന്റെ എസ് എൽ സി റിസൾട്ട് വന്നു. ഈ വരുന്ന മെയ് പതിനാല് മുതൽ എന്ത് ചെയ്യുകയാണ്, പ്ലസ് വൺ അലോട്ട്മെൻറ്റ് ആരംഭിക്കുകയാണ്. അപ്പോൾ സി ബി എസ് ഇ വിദ്യാർത്ഥികൾ എന്താണ് ടെൻഷനിലിരിക്കുകയാണ്, പ്രത്യേകിച്ച് പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ. എന്ത് ദൈവമേ, ഞങ്ങളുടെ റിസൾട്ട് വന്നാലല്ലേ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, അലോട്ട്മെൻറ്റ് കൊടുക്കാൻ പറ്റൂ, ഞങ്ങളുടെ റിസൾട്ട് എന്താ വരാത്തതെന്ന്. ഇപ്പോൾ സി ബി എസ് ഇയുടെ ഒഫീഷ്യലിൽ നിന്നും നമുക്കൊരു അപ്ഡേറ്റ് ലഭിക്കുന്നത് റിസൾട്ട് ഈ ആഴ്ച തന്നെ പ്രസിദ്ധീകരിച്ചേക്കുമെന്നുള്ള അപ്ഡേറ്റാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പല വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ നല്ല രീതിയിലുള്ള ടെൻഷൻ ഉണ്ടെന്നറിയാം. ആദ്യം I C S E പത്താം ക്ലാസ് പന്ത്രണ്ടാം ക്ലാസ് ഫലം പുറത്തുവിട്ടു, പിന്നീട് സ്റ്റേറ്റിന്റെ വന്നു, ഇനി സി ബി എസ് ഇ ആണ് വരാൻ ബാക്കിയുള്ളത്. നല്ല രീതിയിലുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ വിദ്യാർത്ഥികൾക്ക് ഉണ്ടെന്നുള്ളത് എനിക്കറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം അലോട്ട്മെൻറ്റ് അലോട്ട്മെൻറ്റുകളൊക്കെ നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ അലോട്ട്മെൻറ്റ് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എസ് എൽ സി റിസൾട്ട് എന്നുള്ളത് വളരെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, റിസൾട്ട് വരേണ്ടത് വളരെ അത്യാവശ്യമായി വരും. റിസൾട്ട് വൈകുന്നത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടാകും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളൊക്കെ പരിഗണിച്ച് ഈ ആഴ്ച തന്നെ പരി ഈ ആഴ്ച തന്നെ റിസൾട്ട് പുറത്തുവിടുമെന്നാണ് സി ബി എസ് ഇയുടെ ഔദ്യോഗിക കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും തീർച്ചയായും വിദ്യാർത്ഥികൾ കാത്തിരിക്കുക. പുതിയൊരു വീഡിയോ കാണുന്നവരെ, my name is Scaria, the founder of Scaria for the career guidance. Time for watching. Bye.